ഏപ്രിൽ മാസം മൂന്നാം തീയതി പിറവത്തെ അഗ്രോ പാർക്കിൽ വെച്ച് ഒരു സൗജന്യ സംരംഭകത്വ ശില്പശാല നടക്കുന്നുണ്ട്. കേരളത്തിൽ സാധ്യതയുള്ള അൻപതോളം സംരംഭകത്വ ആശയങ്ങളെയും ഇത്തരം സംരംഭങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ചെറുകിട യന്ത്രങ്ങളെയും അവയുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു സംരംഭം ആരംഭിക്കുന്നതിന് ഇന്ന് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള വായ്പാ പദ്ധതികൾ, ഇത്തരം സംരംഭങ്ങൾക്ക് ലഭിക്കുന്ന സബ്സിഡി സ്കീമുകൾ, ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ നേടേണ്ട ലൈസൻസുകൾ, അവയുടെ നടപടിക്രമങ്ങൾ എന്നിവയെ സംബന്ധിച്ചെല്ലാം ഈ ശില്പശാലയിൽ അവതരണങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ചും ഗാർഹിക സംരംഭങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോയുടെ താഴെയുള്ള ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ ശില്പശാല പൂർണ്ണമായും സൗജന്യമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഈ ശില്പശാലയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.